ഉള്ളിയൊക്കെ മൂത്ത് വന്ന് ഇനി ഇതിലേക്ക് ചതച്ച മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ചക്കക്കുരു മെഴുക്കുരട്ടിയുടേതാണ്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തൊലി കളഞ്ഞെടുക്കാം. ഞാൻ ഇതിൻ്റെ ബ്രൗൺ തൊലി കളയുന്നില്ല, അത് നമ്മൾ അതുപോലെ തന്നെ വെക്കുകയാണ്. എന്നിട്ട് ഇത് നമുക്കൊന്ന് കീറിയെടുക്കാം. ഇതുപോലെ കീറിയെടുക്കുകയാണ്. ഇതുപോലെ തന്നെ ഇതെല്ലാം ഞാൻ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഇതുപോലെ ഒന്ന് കീറിയെടുക്കാം. ചക്കക്കുരു എല്ലാം ഞാൻ ഇവിടെ കീറിയെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരു എല്ലാം നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുക്കറിലേക്ക് മാറ്റാം. അപ്പം ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. എന്നിട്ട് ഒരു വിസിൽ കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് ഒരു വിസിൽ കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഓവറായിട്ട് വേവിക്കരുത്, രണ്ടും മൂന്നും വിസിലൊന്നും കൊടുക്കരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇതങ്ങ് കുഴഞ്ഞു പോകും. അപ്പോൾ നമ്മൾ മെഴുക്കുപുരട്ടി വെച്ചാൽ അതിനൊരു ടേസ്റ്റ് കാണില്ല. അപ്പോൾ ഇങ്ങനെ നമുക്കൊന്ന് വെച്ച് ഒരു വിസിൽ കൊടുത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ കുറച്ച് കുരുമുളക് നമുക്കിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി കഴുകിയതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയും കുരുമുളകും എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വെക്കാം. മെഴുക്കുരട്ടിക്കായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നാടൻ മെഴുക്കുരട്ടി തോരൻ കറികൾക്കൊക്കെ വെളിച്ചെണ്ണയാണ് നല്ലത്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നു. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള ഉള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ ഞാൻ സവാള ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഉള്ളി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ മൂത്ത് വന്ന് ഇനി ഇതിലേക്ക് ചതച്ച മുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പും കൂടെ ഇതിലേക്ക് ഇടണം. ഇനി ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നമുക്കിതൊന്ന് തോർത്താൻ വെക്കാം. നമ്മുടെ chakkakuru mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ chakkakuru mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.